Hi സ്നേഹിതരെ, ഞാൻ റോബിൻ. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ഇസ്രായേലിലെ ചില പ്രദേശങ്ങളിൽ ട്രിപ്പ് പോയതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് കണ്ടിട്ട് എനിക്ക് തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും നിങ്ങൾക്ക് നന്ദി. ഈ പ്രാവശ്യം അതിൻ്റെ രണ്ടാം പാർട്ടുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതും വീഡിയോ കാണുകയും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും അറിയിക്കുകയും ചെയ്യുക. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Welcome to the Australian garden എന്ന ബോർഡ് കണ്ടോ? ഇതാണ് ഞങ്ങളുടെ അടുത്ത സന്ദർശന സ്ഥലം. ഇതാണ് KangarooPark. Ticket എടുത്ത് ഞങ്ങൾ അകത്തു കയറി. ഇതിന്റെ പ്രത്യേകത എന്താണെന്നാൽ ഓസ്ട്രേലിയയിൽ നിന്ന് കൊണ്ടുവന്ന കങ്കാരുക്കളെ നേരിട്ട് കാണാനും അവയെ തൊടാനും നമുക്ക് സാധിക്കും. അവയ്ക്ക് ഭക്ഷണം കൊടുക്കാനും സാധിക്കും. ഇത് ദാവിദ് എന്ന കിബൂട്ട്സിലാണ് ഈ പ്രദേശമുള്ളത്. ഓസ്ട്രേലിയയുമായി ഉണ്ടായ സൗഹൃദത്തിന്റെ ഭാഗമായി 1996 ജൂലൈ 28-നാണ് ഈ സംരംഭം ഇസ്രായേലിൽ ആരംഭിച്ചത്. ഇതിന്റെ രൂപകൽപ്പനയും നിർമ്മാണവും നടത്തിയത് യഹൂദ ഗാഡ് എന്ന ഇസ്രായേലി ആർക്കിടെക്റ്റാണ്. ഓസ്ട്രേലിയൻ എംബസി, പരിസ്ഥിതി വിദഗ്ധർ, ടൂറിസം വകുപ്പ് എന്നിവരുടെ സഹകരണത്തോടെയാണ് ഈ പാർക്ക് പ്രവർത്തിക്കുന്നത്. ഇതിന്റെ പേര് തന്നെ ഗൻഗാരു എന്നാണ്. ഗൻ എന്നത് പാർക്ക്, ഗാരു എന്നാൽ കൻഗാരു, അതായത് KangarooPark. ഈ പാർക്കിന് ചുറ്റും മലകളും പുഴകളും സസ്യസമ്പത്തും ഒക്കെയുള്ള മനോഹരമായ ഒരു പരിസരം തന്നെയുണ്ട്. ഇവിടെ നമ്മൾ ആദ്യം കാണുന്നത് ഓസ്ട്രേലിയൻ അരയന്നങ്ങളെയാണ്. ഈ കറുത്ത ഹംസങ്ങൾ വലിയ ജലപക്ഷികളാണ്. ഇളം ബാറും അഗ്രവുമുള്ള ഒരു പ്രത്യേക കടുംചുവപ്പ് കൊക്കാണ് ഉള്ളത്. ഇതിന്റെ നീളമുള്ളതും വളയുന്നതുമായ കഴുത്തിന് 110 മുതൽ 142 സെന്റിമീറ്റർ വരെ നീളമുണ്ടാകും. ഓസ്ട്രേലിയ, ടാസ്മാനിയ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇവ ന്യൂസിലാൻഡിലും ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലും ഇവയെ കാണാം. ജലസസ്യങ്ങൾ കൂടുതലുള്ള തടാകം, നദി, കുളം ഇതുപോലെയുള്ള സ്ഥലങ്ങളിലാണ് ഇവ കാണുക. ഇവയ്ക്ക് വേറൊരു പ്രത്യേകത കൂടെയുണ്ട്. നമ്മുടെ കേരളത്തിലെയും അരുണാചൽ പ്രദേശിലെയും സംസ്ഥാന പക്ഷിയില്ലേ വേഴാമ്പൽ, അതിന്റെ ഒരു സ്വഭാവമാണ് ഒരു കാര്യത്തിന്. എന്താണെന്നില്ലേ, ഇവരും ഏക ഭാര്യ ഭർത്തൃ ജോഡികളാണ്. ഇവയുടെ കുഞ്ഞുങ്ങൾ തവിട്ട് കലർന്ന വെള്ള നിറത്തിലാവും ഉണ്ടാവുക. വളർന്നു കഴിഞ്ഞാൽ അത് കറുത്ത തൂവലുകളായി മാറും. നിങ്ങൾ ഇതുവരെ കാണാൻ സാധ്യതയില്ലാത്ത ഒരു സ്ഥലത്താണ് നമ്മളിനി പോകുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം.
ഇവിടെ ചെറിയ ഫുഡും വാങ്ങി അകത്തു കടക്കും. അവിടെ വർണ്ണമയമായ കുറെ ചെറിയ പക്ഷികളുണ്ട്. ഇതാണ് ലോറിക്കീറ്റ് ഫീഡിംഗ് സോൺ. പക്ഷികളെ കയ്യിൽ വെച്ച് പഴങ്ങൾ കഴിപ്പിക്കുന്ന ഒരു മനോഹര അനുഭവം. നിങ്ങൾ ഇസ്രായേൽ മുഴുവൻ കറങ്ങിയാലും ഇങ്ങനെ ഒരു അനുഭവം കിട്ടില്ല. ഈ പക്ഷികളെല്ലാം പാർപ്പിച്ചിരിക്കുന്നത് ഒരു വലിയ പന്തലിനുള്ളിലാണ്. ഇത് കണ്ടോ? ഇതിന്റെ സ്വതന്ത്രമായി പറക്കുന്ന നിരവധി ലോറിക്കീറ്റ് പക്ഷികളാണ് പ്രധാന ആകർഷണം. മഴവില്ല് പോലെ നിറങ്ങളുള്ള ഓസ്ട്രേലിയൻ പാരമ്പര്യമുള്ള പാരറ്റ് കുലത്തിൽപ്പെടുന്ന പക്ഷികളാണ്. ഇവിടെ നമുക്ക് നേരിട്ട് പഴങ്ങൾ, പഴച്ചാറ് തുടങ്ങിയ പോഷകമുള്ള ഭക്ഷണങ്ങൾ കൊടുക്കാനാകും. മുൻകൂട്ടി പരിചയമില്ലാത്തവർക്ക് പോലും പെട്ടെന്ന് തന്നെ ഇവയോട് സ്നേഹം തോന്നും. ഇത് കണ്ടോ? അവന് ഭക്ഷണം വേണം, പക്ഷേ കയ്യിൽ വരില്ല പോലും. കുറെ ശ്രമിച്ചു. അങ്ങനെ ഒരാൾ കയറി കയ്യിൽ പഴം എടുത്ത് കഴിക്കാൻ തുടങ്ങി. എൻ്റെ കയ്യിലും ഒരുത്തൻ കയറി, പക്ഷെ തലയിൽ കയറിയില്ല. എൻ്റെ കഷണ്ടി കണ്ട് കാല് സ്ലിപ്പാവുമെന്ന് കരുതിയാവും. ഇവയുടെ നാവ് കണ്ടോ? നാവിന്റെ നീളം കണ്ടിട്ട് പെണ്ണാണെന്ന് തോന്നുന്നു. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനം ഡിസ്നിയുടെ പല ഭാഗത്തും റെയിൻബോ ലോറിക്കീറ്റ് ധാരാളം ഉണ്ടായിരുന്നു. പക്ഷേ അന്നു മുതൽ 1950 വരെ അപൂർവമായി മാറി. ഇപ്പോൾ ഡിസ്നിയിൽ ഉടനീളം ഇവയെ കാണാൻ സാധിക്കും. ഇത് ഇന്ത്യൻ മയിലാണ്. ഇവയെ ഇസ്രായേലിന്റെ പല ഭാഗത്തും കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട സ്ഥലം, ഓസ്ട്രേലിയൻ കങ്കാരുക്കളുടെ ലോകം. ഇവന്മാർക്ക് ഭയങ്കര ജാടയാണ്. കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? ബഹുമാനമില്ലാത്ത ജാട കങ്കാരൂസ്. ശക്തമായ കാലുകളുണ്ട് കേട്ടോ ഇവയ്ക്ക്.
വലിയ വാലുകൾ, കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്നതിനുള്ള സവിശേഷ സഞ്ചികൾ എന്നിവയ്ക്ക് പേരുകേട്ട ഓസ്ട്രേലിയൻ മാർസുപിയലുകളാണ് കങ്കാരുക്കൾ. ഓസ്ട്രേലിയയിലും ന്യൂ ഗിനിയയിലും കാണപ്പെടുന്ന ഇവ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ മാർസുപിയലുകളാണ്. ഇവ പ്രധാനമായും താമസിക്കുന്നത് ഈ വരണ്ടതും അർദ്ധവരണ്ടതുമായ പ്രദേശങ്ങളിലാണ് ഇവ കാണപ്പെടുന്നത്. അത് കൂടുതൽ ഈ ചുവന്ന കങ്കാരുക്കളാണ് ഏറ്റവും അറിയപ്പെടുന്ന ഇനം. കങ്കാരുക്കൾ മാർസുപിയലുകളാണ്. അതായത് ചെറിയ ഗർഭകാലത്തിന് ശേഷം കുഞ്ഞുങ്ങൾ ഒരു സഞ്ചിയിൽ വികസിക്കുന്നു. അവയുടെ ശക്തമായ പിൻകാലുകൾക്ക് പേരുകേട്ടവയാണ്. ഈ കാലുകൾ അവയുടെ ചാട്ടത്തിന് സഹായകരമാകുന്നു. ചാടുമ്പോൾ ശരീരഭാരം നിയന്ത്രിക്കാനും സാവധാനം നീങ്ങുമ്പോൾ അഞ്ചാമത്തെ അവയവമായും വാൽ ഉപയോഗിക്കുന്നു. കങ്കാരുക്കൾ മോബ്സ് എന്നറിയപ്പെടുന്ന സാമൂഹിക ഗ്രൂപ്പുകളിലാണ് താമസിക്കുന്നത്. ആവശ്യമുള്ളപ്പോൾ നീന്താൻ കഴിവുള്ളവയാണ്. കങ്കാരുക്കൾ ഓസ്ട്രേലിയയുടെ ദേശീയ ചിഹ്നമാണ്. കൂടാതെ രാജ്യത്തിന്റെ ചിഹ്നത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നു. ഇവർ മനുഷ്യരുമായിട്ട് മൽപ്പിടുത്തം നടത്താൻ ഭയങ്കര ശക്തന്മാരാണ്. അവിടെ തന്നെയുള്ള വർണ്ണ മത്സ്യങ്ങളാണ് കേട്ടോ ഇവ. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? ഇനിയും ഉണ്ട് ഒത്തിരി മത്സ്യങ്ങൾ അവിടെ. ചേട്ടൻ പിണങ്ങിപ്പോയ വിഷമത്തിലാണെന്ന് തോന്നുന്നു. ഒരാളിവിടെ ഒറ്റയ്ക്ക് വന്ന് നിൽപ്പാ. ചുവന്ന കങ്കാരു, കിഴക്കൻ ചാര kangaroo, western grey kangaroo, antilopine kangaroo തുടങ്ങിയ പല രീതികളിലുള്ള കങ്കാരുക്കൾ ഓസ്ട്രേലിയയുടെ പല ഭാഗത്തായി വരണ്ട അർദ്ധവരണ്ട മേഖലകളിൽ നമുക്ക് കാണാൻ പറ്റും. ഇസ്രായേലിലെ ഈ പാർക്കിലുള്ള കങ്കാരുക്കളെ കാണാനും അവയ്ക്ക് ഭക്ഷണം കൊടുക്കാനും അവയെ തലോടാനും നമുക്ക് സാധിക്കും. മനുഷ്യരുമായി ഇണങ്ങാൻ യാതൊരു ബുദ്ധിമുട്ടും ഇവയ്ക്കില്ല. ഇവിടെ നിൽക്കുമ്പോൾ സത്യത്തിൽ നമ്മൾ ഓസ്ട്രേലിയയിൽ എത്തിയ ഒരു അനുഭവമാണ് ഉണ്ടാവുക. ഒരു പേടിയുമില്ലാതെ ആ കുഞ്ഞ് കങ്കാരുവിന് ഭക്ഷണം കൊടുക്കുന്ന കാഴ്ച കൗതുകമുണർത്തുന്നതാണ്.
זהו. זהו.
ടെല്ലവീവിൽ നിന്നും ജെറുസലേമിൽ നിന്നുമൊക്കെ ബസ്സിൽ വരാൻ സാധിക്കും. പറ്റുന്നവർ ഉറപ്പായിട്ടും ഇവിടെ വരണം കേട്ടോ. കാരണം എന്തെന്നാൽ ഇസ്രായേലിൽ മാത്രമല്ല മിഡിൽ ഈസ്റ്റിൽ തന്നെയുള്ള ഒരേയൊരു ഓസ്ട്രേലിയൻ വൈൽഡ് ലൈഫ് പാർക്കാണിത്. നമ്മൾ പോകുന്ന വഴിക്ക് കാണുന്ന മൃഗങ്ങളെല്ലാം ഓസ്ട്രേലിയയിൽ നിന്നാണ് കൊണ്ടുവന്നത്.
ഇതാണ് നൈജീരിയൻ കുള്ളനാടുകൾ. പശ്ചിമാഫ്രിക്കയിൽ നിന്നാണ് ഈ ഇനം ആടുകളുടെ ഉത്ഭവം. പിന്നീട് അമേരിക്കയിലും യൂറോപ്പിലുമൊക്കെ പ്രചരിച്ചു. ഇന്ന് ലോകവ്യാപകമായി ചെറു പശുക്കളെ പോലെ വളർത്തുന്ന ഒരു പ്രിയപ്പെട്ട ഇനമായിട്ടാണ് ഇത് മാറിയിരിക്കുന്നത്. നമ്മുടെ കാലഘട്ടത്തിൽ നമ്മളെക്കാൾ കോടികളേറെ വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയെ ഭരിച്ചിരുന്ന ഭീമന്മാരെ ഇങ്ങനെ നേരിട്ട് കാണാൻ സാധിക്കുമോ എന്ന് നിങ്ങൾ ഒരിക്കലെങ്കിലും കരുതിയിട്ടുണ്ടോ? കെൻഗാരു ഡിനോസർ പാർക്ക് ഈ വിചിത്രമായ അത്ഭുതഭരിതമായ അനുഭവം യാഥാർത്ഥ്യമാക്കുന്ന ഇടമാണ്. ഇത് ചുരുങ്ങിയ ഒരു ഫൺ ഏരിയയല്ല, ഇത് നമ്മുടെ ഭൂമിയുടെ ചരിത്രത്തിലേക്ക് ഒരു കാൽപ്പാടാണ്, അതും നിറഞ്ഞ രസത്തിനൊപ്പം. ഡിനോ പാർക്ക് കെൻഗാരുയുടെ പ്രധാന എഡ്യൂട്ടൈൻമെന്റ് എക്സ്പീരിയൻസുകളിലൊന്നാണ്. ഡൈനോസറുകളുടെ ചരിത്രം, അവയുടെ കാലഘട്ടം, ആഹാരശീലങ്ങൾ, നിർവൃത്തി വന്നതിൻ്റെ കാരണങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള എളുപ്പത്തിൽ മനസ്സിലാകുന്ന വിവരങ്ങൾ കുട്ടികൾക്ക് ഇവിടെ നിന്നും ലഭിക്കും. ചിലത് ഉച്ചത്തിൽ കഴുത്ത് നീട്ടും, കണ്ണുകൾ ചിമ്മും, വായു തുറക്കും. കുട്ടികൾ ഭയക്കാറില്ല. എല്ലാം സുരക്ഷിതവും സ്നേഹപരവുമായ രീതിയിലാണ് ഒരുക്കിയിരിക്കുന്നത്. ഇവിടെയുള്ള എല്ലാ ദിനോസറുകളും ഓസ്ട്രേലിയയിലെ കണ്ടുപിടുത്തങ്ങളുടെയും ഫോസിൽ റെക്കോർഡും അടിസ്ഥാനമാക്കി തന്നെ നിർമ്മിച്ചവയാണ്. ഇവിടെ ഒരു ബാനർ കാണാം. 13.8 കോടി വർഷങ്ങൾക്ക് മുമ്പ് വൻ വിറയിൽ നിന്ന് പ്രപഞ്ചം പിറവിയെടുത്തു. ആകാശഗംഗകളും നക്ഷത്രങ്ങളും പിറവിയെടുക്കുന്നു. സമുദ്രങ്ങൾ രൂപം കൊള്ളുന്നു. കോശങ്ങളും ബാക്ടീരിയകളും ഒന്നിച്ചു ചേർന്ന് ഒന്നാകുന്നു. ജീവികളുടെ ആദ്യ ഭാവം, ജലജീവികളിൽ നിന്നും കരയിലേക്കുള്ള യാത്ര, ഡൈനോസർ കാലഘട്ടം, ട്രയാസിക്, ജുറാസിക്, ക്രിട്ടേഷ്യസ് കാലഘട്ടങ്ങൾ, പിന്നീട് ആസ്ട്രോയിഡ് തട്ടി സംഭവിച്ച വിപത്ത്, പ്രാണികൾ വളരുകയും കുരങ്ങിന്റെ രൂപത്തിൽ മനുഷ്യനായുള്ള ആദ്യത്തെ രൂപം ഹോമോസാപ്പിയൻസ് വരെ മുഴുവൻ പരിണാമവും പിന്നീടുള്ള കൃഷികളുടെ മുന്നേറ്റവും സംസ്കാരങ്ങൾ വികാസം പ്രാപിക്കുന്നത് വരെയും ബാനറിൽ മനോഹരമായി കാണാം. മാഡത്തിന്റെ ഗാനത്തോടുകൂടി ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് യാത്രയായി.
മധുരം നിന്നാമം പാവനം.
അങ്ങനെ ഞങ്ങൾ BeitShean നാഷണൽ പാർക്കിലെത്തി. ഇനി ലഞ്ച് ടൈമാണ്. മോര്, പായസം, ചോറ്, മീൻ, തോരൻ, ബീഫ്. കാര്യം കുശാൽ.
ഒരു തുറന്ന സ്ഥലത്ത് കുറെ സുഹൃത്തുക്കൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം വേറെ തന്നെയാണ്. നിങ്ങൾക്കും ഇതുപോലെ അനുഭവം ഉണ്ടാകുമല്ലോ. നിങ്ങളുടെ അനുഭവങ്ങൾ കമന്റ് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതിനോടൊപ്പം ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. കൂടുതൽ കഥകൾ പറയുവാൻ എനിക്ക് അതൊരു പ്രചോദനമാണ്. BeitShean പട്ടണത്തിന്റെ പഴയകാലത്തെ ഒരു ആർട്ട് ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. BeitShean നാഷണൽ പാർക്കിൽ കാൽ വെച്ചാൽ കാലം പിന്നോട്ട് പോകുന്നത് പോലെ തോന്നും. പഴയ കാലത്തിന്റെ ശബ്ദങ്ങൾ കാറ്റിൽ വരെ ഒളിഞ്ഞിരിക്കുന്നത് പോലെ എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇതാണ് റോമൻ തിയേറ്റർ. ഈ തിയേറ്റർ റോമൻ സാമ്രാജ്യത്തിന്റെ സുവർണ കാലത്ത് ഏകദേശം ക്രിസ്തുവർഷം 2-ാം നൂറ്റാണ്ടിൽ പണിതതാണ്. ഇത് നഗരം മുഴുവനുമുള്ള സാംസ്കാരികമായും സാമൂഹികമായുമുള്ള പല കാര്യങ്ങൾക്ക് വേണ്ടിയും ഒന്നിപ്പിക്കുന്ന സ്ഥലമായിരുന്നു. ഈ തിയേറ്ററിന്റെ ശേഷി ഏകദേശം 6000 മുതൽ 7000 പേർ വരെ ഇരിക്കാവുന്നതായിരുന്നു. ഒരു സെമി സർക്കുലർ ആകൃതിയിൽ നിർമ്മിച്ച ഈ തിയേറ്ററിന്റെ മുന്നിൽ നിന്നും സംസാരിച്ചാൽ മുന്നിൽ ഇരിക്കുന്നവർക്ക് പ്രതിധ്വനി ശബ്ദം കേൾക്കാൻ കൂടി പരിഗണിച്ചാണ് ഇത് പണിതിരിക്കുന്നത്. തിയേറ്ററിന് വിവിധ ഭാഗങ്ങളുണ്ട്. ഇത് കണ്ടോ? കാവിയ, അതായത് ഇരിപ്പിടങ്ങൾ മൂന്നായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ നമ്മൾ സംസാരിച്ചാൽ അതിന്റെ പ്രതിധ്വനി ഏതെങ്കിലും മുന്നിലിരിക്കുന്ന ആളുകൾക്ക് എളുപ്പത്തിൽ കേൾക്കാം, അത് മൈക്കില്ലാതെ. ഇത് പ്രാചീന റോമൻ വാസ്തുവിദ്യയുടെ അത്ഭുതമാണ്. ഈ തിയേറ്ററിൽ നടന്നിരുന്നത് നാടകങ്ങൾ, ഗാനപ്രകടനങ്ങൾ, തിയേറ്ററിക്കൽ പ്രകടനങ്ങൾ, പോരാട്ടങ്ങൾ വരെയും ഇവിടെ നടത്താറുണ്ട്. ഇപ്പോൾ നാം കാണുന്ന തിയേറ്റർ കുറച്ചൊക്കെ പുനർനിർമ്മിക്കപ്പെട്ടതാണ്.
BeitShean എന്ന ഈ പ്രദേശം ആയിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഇസ്രായേലിന്റെ മലനിരകളിലും ജോർദാൻ താഴ്വരയിലും ലെബനന്റെ തീരപ്രദേശങ്ങളിലും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരു പുരാതന ജനതയാണ് കനാനായികൾ. അവർക്ക് തങ്ങളുടേതെന്ന് പറഞ്ഞ ഒരു രാജ്യമുണ്ടായിരുന്നു, കനാൻ. കനാനായികൾ എന്നത് പുരാതന കാലത്ത് പശ്ചിമ ഏഷ്യയിലെ ലെവന്റെ പ്രദേശത്ത്, അതായത് ഇന്നത്തെ Israel, Palestine, Lebanon, Jordan, Syria തുടങ്ങിയ പ്രദേശങ്ങളിൽ താമസിച്ചിരുന്ന ഒരു സിവിലൈസേഷനെയാണ് സൂചിപ്പിക്കുന്നത്. ഇവർ ബൈബിളിലും മിസ്രിന്റെ പഴയ രേഖകളിലും അക്കാദ്യൻ ശിലാശാസനങ്ങളിലും ഉഗാരിറ്റിന്റെ കാകേണ ഖണ്ഡിത ഗ്രന്ഥങ്ങളിലും പരാമർശിക്കപ്പെടുന്നുണ്ട്. BeitShean എന്ന ഈ പ്രദേശം പ്രാചീന കാലത്ത് കനാനായികളുടെ നിയന്ത്രണത്തിലായിരുന്നു. എന്നാൽ ക്രിസ്തുവിനു മുമ്പ് 15 മുതൽ 13-ാം നൂറ്റാണ്ടുകൾക്കിടയിൽ ഈജിപ്ത് ഫറവോനായ തുത്തുമോസ് മൂന്നാമൻ ഈ നഗരം കീഴടക്കി. ഇത് പിന്നീട് ഈജിപ്ഷ്യന്മാരുടെ ആഡംബര സൈനിക താവളമായും വികസിച്ചു. BeitShean പരിസരത്ത് കണ്ടെത്തിയിട്ടുള്ള ഒരു പുരാതന ശിലാഫലകത്തിൽ ഈജിപ്ത് സൈന്യത്തിന്റെ വിജയങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബൈബിൾ കാലഘട്ടം നോക്കിയാൽ പഴയ നിയമത്തിൽ തന്നെ BeitShean അല്ലെങ്കിൽ ബെറ്റ്ഷീൻ എന്ന നഗരം പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. 1 സാമുവേൽ 31 സാവൂൾ രാജാവിനെയും അവന്റെ പുത്രന്മാരെയും ഫിലിസ്ത്യർ കൊന്ന ശേഷം അവരുടെ മൃതദേഹങ്ങൾ BeitShean നഗരമതിലിൽ തൂക്കിയതായി ഗോർബോ കുന്നിന്റെ ചരിത്രം പറഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചതാണല്ലോ. മുകളിലെ ഇടതുഭാഗത്തെ I button അമർത്തിയാൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. അത് ഇവിടെയാണ്. ഇത് അവരുടെ ബിലോ സീ ലെവലായ അത്യന്തം ഗംഭീരമായ സെന്റർ ആയിരുന്നു. അതിനുശേഷം യവനന്മാർ ഭരിച്ച കാലത്ത്, അതായത് അന്നത്തെ ഗ്രീക്കുകാരെ അറിയപ്പെട്ടിരുന്നത് യവനന്മാർ എന്നായിരുന്നു. അവർ ബെറ്റ്ഷിയാനെ സൈത്തോപോലിഷ് എന്ന പേരിലാണ് വിളിച്ചിരുന്നത്. ഇത് ഡെക്കാപോലിഷ് എന്ന് വിളിച്ചിരുന്ന 10 വലിയ യവന നഗരങ്ങളിലൊന്നായിരുന്നു. അതിലെ ഇസ്രായേലിലെ ഏക നഗരം ഇതായിരുന്നു. ഡെക്കാപോലിഷ് എന്നാൽ ഗ്രീക്ക് സംസ്കാരത്തിൽ വളർന്ന 10 നഗരങ്ങളായിരുന്നു. ഇത് കൂടുതലും ഇന്നത്തെ ജോർദാനിലും പിന്നെ സിറിയയിലും ഒക്കെ വ്യാപിച്ചു കിടന്ന നഗരങ്ങളായിരുന്നു. ഇതൊരു സാംസ്കാരിക ധാർമ്മിക വാണിജ്യ കേന്ദ്രമായി മാറി. ഗ്രീക്ക് ക്ഷേത്രങ്ങളും തിയേറ്ററുകളും നഗരത്തിന്റെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. റോമൻ സാമ്രാജ്യം ഉയർന്നപ്പോൾ BeitShean അതിന്റെ പരമോന്നത കാലഘട്ടമായി മാറി. നഗരത്തിൽ നിർമ്മിക്കപ്പെട്ടത് വലിയ തിയേറ്ററുകൾ, പബ്ലിക് ബാത്തുകൾ, കൊളനേറ്റ് വഴികൾ, ഫോറങ്ങൾ, ഫൗണ്ടനുകൾ തുടങ്ങി നിരവധിയാണ്. പിന്നീട് ബൈസന്റൈൻ കാലമായപ്പോൾ സാമ്രാജ്യത്തിനുള്ളിൽ ക്രിസ്തീയതയുടെ വ്യാപനത്തോടെ നഗരം പുനർനിർമ്മിക്കപ്പെട്ടു.
വലിയ ചർച്ചുകൾ, മിഷനറികൾ, ക്രൂസറന്മാർ എന്നിവയുടെ സാന്നിധ്യം ഇവിടെയുണ്ടായി. ഇതെല്ലാം തകർന്നു പോകുന്നത് AD 749 ഉണ്ടായ ഒരു ശക്തമായ ഭൂകമ്പത്തിലൂടെയാണ്. നമുക്ക് ഇവിടെ നിന്നും ആ ഉയർന്ന പ്രദേശത്ത് കയറണമായിരുന്നു. ഞാൻ എതിർ വഴിയിൽ കൂടെ വന്നത് കാരണം കൂടെ വന്നവരൊക്കെ ഏകദേശം മുകളിലെത്തി.
ഭയങ്കര വെയിലാണ് കേട്ടോ, നല്ല ചുട്ടുപൊള്ളുന്ന വെയിലാണ്. എങ്ങനെ മേളിൽ കയറുന്ന അറിയത്തില്ല. കുറേ പേരൊക്കെ അങ്ങ് മേളിൽ കയറി പോയിട്ടുണ്ട്. നമ്മളിന്ന് മേളിലോട്ടൊന്ന് കയറി നോക്കാം അല്ലേ? ഏതായാലും നമ്മളിതുവരെ വന്നതല്ലേ. ഈ സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുമല്ലോ. അതെ, അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച സ്ഥലത്തൂടെ നമ്മൾ കയറുകയാണ് കേട്ടോ. ഈ പൊങ്ങി പോകുന്തോറും ഈ താഴെ ഭാഗം എങ്ങനെയാണ് നമുക്ക് കാണാം. ഓക്കെ,
ആ സമയം നല്ല വെയിലായിരുന്നു കേട്ടോ. 40 ഡിഗ്രി ചൂടുണ്ടായിരുന്നു. വളരെ കഷ്ടപ്പെട്ടാ കയറിയത്. അവര് ഒരു വഴിക്കാ വന്നത്, പക്ഷെ ഞാൻ റൗണ്ട് അടിച്ചിട്ടാ വന്നതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ ക്ഷീണിച്ചു. പിന്നെ എൻ്റെ കൂടെ ആരും ഇല്ലായിരുന്നു, വെള്ളം എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെയൊക്കെ എങ്ങനെ വന്നു. ഞാൻ സംസാരിക്കുന്നുണ്ട്, പക്ഷേ വളരെ സ്ലോ മോഷനിൽ വരുന്നത് കൊണ്ട് ഒത്തിരി സമയമെടുക്കും. അപ്പൊ ഞാനത് ഫോർവേഡ് ആക്കിയിട്ടാണ് ഞാൻ സംസാരിച്ചു വരുന്നത്. ക്യാമറ മാറ്റുകയാണ് കേട്ടോ, ഫ്രണ്ടിലുള്ള വ്യൂസ് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത് എത്രത്തോളം പൊക്കമുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫ്രണ്ട് ക്യാമറ വെച്ചത്. നമ്മുടെ കുരിശുമല, വെള്ളയുടെ കുരിശുമല കയറുന്നത് പോലുള്ള ഒരു ഭാഗമാണ്. പക്ഷെ അത്രയ്ക്കും ദൂരം ഇല്ല. അവിടെ നിന്ന് താഴെ കാണാനായിട്ട് നമ്മുടെ ഈ ഇത്രയും നേരം ചരിത്രം പറഞ്ഞ BeitShean പട്ടണം നമുക്ക് പൂർണ്ണമായിട്ട് കാണാൻ സാധിക്കും. അത് തന്നെയാണ് ഈ ഇതിന്റെ ഉയർന്ന പ്രദേശത്ത് കയറുമ്പോഴുള്ള ഒരു ഗുണം. ഇനി നമുക്ക് ചരിത്രത്തിലേക്ക് തിരിച്ചു വരാം. നഗരം പുനർനിർമ്മിക്കപ്പെട്ടപ്പോൾ വലിയ ചർച്ചുകൾ, മിഷനറികൾ, ക്രൂസറന്മാർ എന്നിവരുടെയൊക്കെ സാന്നിധ്യം ഇവിടെ ഉണ്ടായി. ഇതെല്ലാം തകർന്നു പോകുന്നത് AD 749 ഒരു ശക്തമായ ഭൂകമ്പത്തിലൂടെയാണ്. നഗരത്തിന്റെ വലിയൊരു ഭാഗം തകർന്ന് നിലം പതിച്ചപ്പോൾ BeitShean വീണ്ടും ചരിത്രത്തിൽ ഒരു പഴക്കമായി തീർന്നു. ഇസ്ലാമിക കാലഘട്ടം മുതൽ ഒട്ടോമൻ വരെ എന്താണെന്ന് നോക്കിയാൽ ഭൂകമ്പത്തിന് ശേഷം നഗരത്തിലേക്കുള്ള ആവാസ വ്യവസ്ഥ കുറയുകയും അറബിക്കാലത്ത് കിഴക്കൻ ഇസ്ലാമിക സാമ്രാജ്യങ്ങളുടെ കീഴിൽ ചുരുങ്ങിയ നിവാസികൾ മാത്രം തുടരുകയും ചെയ്തു.
കേറിപ്പോക്കോ.
പിന്നീട് ഓട്ടോമൻ സാമ്രാജ്യകാലത്ത് BeitShean ഒരു ചെറു നഗരമായി നിലകൊണ്ടു. ഇവിടെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ വളരെയധികം മനോഹരമാണ്.
ഒരു ഹായ കൊടുത്തിട്ട് പോടി.
എങ്കിലും ഞങ്ങൾക്ക് മനോഹരമായി ആസ്വദിക്കാൻ പറ്റുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, ചൂട് 40 ഡിഗ്രി ഉണ്ട്.
നല്ല ക്ലിയർ ആയിട്ട് കാണാടാ. ഏ ഏയ്, ഇവരൊക്കെ വലിയ വലിയ ഐഫോൺകാരൊക്കെയല്ലേ, നമ്മൾ പാവങ്ങൾ സാംസങ്ങാര്.
ഞാൻ അതിനേക്കാൾ പാവം റെഡ്മിയാണ്.
താഴെ നിന്നപ്പോൾ കണ്ടതുപോലെയല്ല, അത്യാവശ്യം നല്ല ഉയരമുണ്ട്. ചൂടും കൂടി ആയപ്പോഴത്തേക്കും എല്ലാവരും വളരെയധികം അവശരായി.
അവിടെ പറഞ്ഞോ. നമ്മളിപ്പോൾ ഉള്ളത് BeitShean നാഷണൽ പാർക്കിന്റെ ഏറ്റവും ഏറ്റവും ഉയർന്ന മലയിലാണ്. അതിന്റെ മാപ്പാണ് ഈ കാണുന്നത്. ഇവിടെ പറയണ
ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്.
ആ വീഡിയോ എടുക്കും, രണ്ടും എടുക്കാം. നിന്റെ ഫോണിൽ വീഡിയോ ഞാൻ എന്റെ ഫോണിലേക്ക് അയച്ചു തരാം. പറിച്ചിട്ടെടുക്കുന്നു എന്റെ ബ്ലോഗിലിടാൻ.
Copyright, copyright.
360 degree BiblicalHistory view point ആണ് ഇവിടെ. കൂടുതൽ കാഴ്ചകൾ ലഭിക്കുന്ന ഹില്ല് ടെൽ BeitShean എന്നും വിളിക്കുന്നു. അതായത് പുരാതന നഗരത്തിന് മുകളിലായി കെട്ടിയിരിക്കുന്ന ഒരു ചെറിയ കുന്ന്. അതിൽ നിന്ന് താഴെ നോക്കിയാൽ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ചില പ്രദേശങ്ങൾ കാണാം. കിഴക്ക് ജോർദാൻ വാലി, തെക്ക് MountGilboa മൗണ്ടൻസ്, പടിഞ്ഞാറ് ഹെറോദ് വാലി, ജസ്രീൽ പ്ലെയിൻ, വടക്ക് മോഡേൺ BeitShean ടൗൺ എന്നിങ്ങനെ നമുക്കിവിടെ കാണാൻ സാധിക്കും. കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ തിരിച്ചിറങ്ങി. ഇന്ന് BeitShean നാഷണൽ പാർക്ക് എന്ന പേരിൽ ഈ നഗരം ഇസ്രായേൽ ഗവൺമെന്റ് സംരക്ഷിച്ച ഒരു പൗരാണിക നഗരമായി മാറിയിരിക്കുന്നു. അത്ഭുതകരമായ യാത്രയുടെ അവസാനത്തിൽ ജീവിതത്തിൽ എന്നും സൂക്ഷിക്കാൻ ഒരു പിടി നല്ല ഓർമ്മകളുമായി മടക്കയാത്ര തുടങ്ങി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുകയും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുകയും ചെയ്യണേ. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം. പോകാൻ വരട്ടെ. നമ്മുടെ കൂട്ടുകാരികളുടെ പാട്ടോട് കൂടി ഈ കലാപരിപാടി അവസാനിക്കുന്നതാണ്.
മഞ്ഞിൽ പൂത്ത സന്ധ്യേ മഴവിൽ കിളിയായി മെയ്യിൽ ചാഞ്ഞുറങ്ങാൻ കൊതിയല്ലയോ? തെന്നിത്തേരിറങ്ങും ഇളനീർ കുളിരിൽ തമ്മിൽ ചേർന്നിണങ്ങാൻ കൊതിയല്ലയോ?
പിള്ളേരെ.
ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. എന്തിന് നോക്കണം, എന്തിന് നോക്കണം,
തണലുള്ളിടത്തോട്ട് മാറ്റി വെക്കണം.